ജാതീയമായി അവഹേളിച്ചെന്ന അയൽക്കാരന്റെ ആരോപണത്തിൽ എഴുത്തുകാരൻ സന്തോഷ് ഏച്ചിക്കാനത്തിനെതിരായ കേസ് കേരള ഹൈക്കോടതി റദ്ദാക്കി. പ്രശ്നം ഒത്തുതീർപ്പാക്കിയെന്നും കേസ് അവസാനിപ്പിക്കണമെന്നും കാണിച്ച് സന്തോഷ് ഏച്ചിക്കാനം നൽകിയ ഹർജി കോടതി അംഗീകരിക്കുകയായിരുന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Santhosh ഏച്ചിക്കാനത്തിനെതിരെ Kasaragod assistant sessions കോടതിയിലുണ്ടായിരുന്ന കേസിന്റെ തുടർ നടപടികളാണ് കേരള ഹൈക്കോടതി റദ്ദാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ കോഴിക്കോട്ട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിലെ അഭിമുഖത്തിലെ പരാമർശത്തിന്റെ പേരിലുള്ള പരാതിയിലാണ് സന്തോഷിനെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. ജാതീയപരമായി അവഹേളിച്ചുവെന്ന് കാണിച്ച് സന്തോഷിന്റെ അയൽവാസി നൽകിയ പരാതിയെ തുടർന്നായിരുന്നു നടപടി. ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കിയെന്നും അതുകൊണ്ട് തന്നെ കേസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് സന്തോഷ് ഏച്ചിക്കാനം നൽകിയ ഹർജിയാണ് ഇപ്പോൾ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അംഗീകരിച്ചിരിക്കുന്നത്. താൻ രചിച്ച പന്തിഭോജനം എന്ന പുസ്തകവുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദത്തിനിടയാക്കിയ സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ പരാമർശം. News desk, Kasaragod vision.